Chalukya രാജാക്കന്മാരുടെ തലസ്ഥാന നഗരമായ കർണാടകയിലെ ബാഗൽകോട്ട് ജില്ലയിലെ ബദാമിയിൽ ഞങ്ങൾ ട്രെയിനിൽ വന്ന് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ബദാമിയുടെ കുറച്ച് കാഴ്ചകളൊന്ന് കണ്ടിട്ട് വന്നാലോ? ഇതാണ് Badami റെയിൽവേ സ്റ്റേഷൻ. ഇനി ഇവിടുന്ന് ടൗൺ ഭാഗത്തേക്ക് 4 കിലോമീറ്റർ ദൂരമുണ്ട്. നമുക്ക് പുറത്തിറങ്ങി കഴിഞ്ഞാൽ തന്നെ ബസ് കിട്ടും, അതുപോലെ തന്നെ ഷെയർ ഓട്ടോ കിട്ടും. ഒരാൾക്ക് 20 രൂപയാണ് ചാർജ് വരുന്നത്. KSRTC bus സ്റ്റാൻഡിന്റെ ഇവിടെ തന്നെ ഒരുപാട് ലോഡ്ജും സംവിധാനങ്ങളൊക്കെ നിങ്ങൾക്ക് ഇവിടെ അവൈലബിൾ ആണ്. ബദാമിയിലെത്തിയാൽ ആദ്യം തന്നെ കാണേണ്ടത് ഇവിടുത്തെ കേവ് ടെമ്പിൾസ് ആണ്. 4 ക്ഷേത്രങ്ങളാണ് പാറകൾ തുരന്ന് നിർമ്മിച്ചിട്ടുള്ളത്. അതിൽ ഒന്നാമത്തെ ക്ഷേത്രമാണ് തൊട്ട് മുന്നിൽ കാണുന്നത്. പടിക്കെട്ടുകൾ കയറി വേണം മറ്റുള്ള ക്ഷേത്രങ്ങളിലേക്ക് പോകാൻ വേണ്ടി. ഇനിയിപ്പം ഞങ്ങൾ ഇവിടുത്തെ Badami ഫോർട്ടിലേക്ക് പോവുകയാണ്. അങ്ങ് അവിടം വരെ നമുക്ക് കയറിയിട്ട് പോകേണ്ടതായിട്ടുണ്ട്. അപ്പം നടന്നിട്ട് പോകുന്ന വഴി ഇതാണ്.